ഫ്രാങ്ക്ലിൻ്റെ വീടെത്തി. ഇന്ന് ഞാൻ ഇവൻ്റെ വീട് മൊത്തത്തിലങ്ങ് റോബ് ചെയ്യും. തുറന്നു കിടക്കുന്ന വഴി കൂടെ പോണ ഡോറ് പോണം. ഡോറ് ചിലപ്പോൾ ഇതായിരിക്കും. അയ്യോ, ഇതെന്താ ഇങ്ങനെ ശബ്ദം വന്നേ? ആ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയെന്നൊരു സംശയം. ആ കുഴപ്പമൊന്നുമില്ലെന്ന് വിചാരിക്കാം. ഇതെന്ത് സ്വപ്നമാണ്? പൊന്നെ, ഇന്നെക്കാനെ തോന്നണില്ല. പതുക്കെ പതുക്കെ ഇവിടെ ഇറങ്ങാം. ഇതെന്താണ്? പട്ടിയുടെ കരയൊക്കെ ഉണ്ടല്ലോ, ചുവപ്പായിരിക്കും. അത് നമുക്കിവിടെ കൂടെ പോയിട്ട് ഫസ്റ്റ് ചെയ്ത് കുളിക്കാം. പൊളിക്കാം പൊളിക്കാം. ഫൈനലി നമ്മൾ ചവിട്ടി ചവിട്ടി പൊളിച്ചിട്ടുണ്ട്. ഇവിടേക്ക് ചാടി നോക്കാം. ഇവിടേക്ക് ഗ്യാപ്പില്ലല്ലോ. വെയിറ്റ് വെയിറ്റ്, എങ്ങനെയെങ്കിലും ഇറങ്ങാം. എൻ്റെ മോനെ കുറച്ച് പൈസയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് എത്ര ക്വിൻ്റൽ കാണൂടാ? അല്ല, ഇങ്ങനെ സുരക്ഷിതമായിട്ട് വെക്കട്ടെ. എനിക്ക് തോന്നണ ഈ ശബ്ദമൊക്കെ വന്നത് ഫ്രാങ്ക്ലിൻ്റെ ടി വി ഓണായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഓണായിരിക്കും. ഞാൻ വേഗം ഇതൊക്കെ എടുത്തിട്ട് വെക്കും. ഇത് ടി വി ഓണായിട്ടുള്ള ശബ്ദമാണ്. ഏ കാത്തു കല്ലു അങ്ങനെയൊക്കെ വിളിക്കുന്നത്. നമുക്കിതൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെക്കുകയാണ്. ഓക്കെ, അവിടുത്തെ കഴിഞ്ഞ് നല്ല മഴയുണ്ടെന്ന് തോന്നണം. അവിടേക്ക് ചെന്ന് നോക്കണം. വേണ്ട, ഇവിടെ പൊട്ടിക്കണം. ജസ്റ്റ് അടിച്ചിരിക്കുക. ഈ ശബ്ദം പോലും തോന്നണം. ഈ ചവിട്ടി ചവിട്ടി പൊളിച്ചിട്ടുണ്ട്. നമ്മുടെ കാലെന്തായാലും നല്ലപോലെ പരിവായിട്ടുണ്ട്. ഇതെന്താണ് പറ്റണേ? നമുക്ക് ഇറങ്ങാൻ പറ്റണില്ല ഗ്യാപ്പിലോട്ട്. ഇത് ഫൈനലിൽ നമ്മൾ മെലിഞ്ഞിട്ട് മെലിയണ പോലെ വയറൊക്കെ ചുരുക്കി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ മൂന്ന് മണിച്ചങ്ക് കാണുന്നുണ്ട്. ഇവിടെ ബ്ലോക്കാണ്. അയ്യോ, എന്തോ ഇതുപോലെ സീരിയലായിരിക്കും കാണുന്നത്. ഏതൊക്കെ സീരിയലാണ്, ആരൊക്കെ വഴക്ക് പറയുന്നൊക്കെ കേൾക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും കയറാം. നമുക്കിതെല്ലാം എടുത്തിട്ട് വണ്ടിയിലോട്ട് കയറ്റാം. അതൊക്കെ വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇതും കൂടെ കയറ്റിയേക്കാം. ഓക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ ഇവൻ്റെ ഡ്രസ്സൊക്കെ ഒളിപ്പിച്ച് വണ്ടിയെ കയറ്റിയിട്ടുണ്ട്. നമുക്കിനി ഡയറക്റ്റായിട്ട് പോയി ഉറങ്ങുന്നതായിരിക്കും. അതൊക്കെ പോയി നോക്കാം.
പിന്നെ അതൊക്കെ പോക്കാൻ ചുവപ്പ് ഉറങ്ങിക്കാണുമായിരിക്കും. അല്ലെങ്കിൽ അവൻ പുറത്തു വല്ല പട്ടികളുടെ കൂടെ പോയി കാണ രാത്രി ഈ ശബ്ദം ഓടറ ഓടറ. നമ്മളാ ഒരു എലിസാൻ കാറായിരുന്നു എടുത്തത്. ഇപ്പൊ വണ്ടി പതുക്കെ എടുക്കണം ഗൈസ്. നമ്മൾ പോവാണ്, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവൂലായിരിക്കും. ഏട്ടെ ഈ റോഡ് ഫ്രാങ്ക്ലിൻ്റെ വീട്ടിലോട്ടേക്കുള്ളതാണ്. അവന് വേണ്ടി മാത്രമായിട്ടൊരു റോഡ്. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും പോകാം. ഇപ്പൊ രാത്രി ആയതുകൊണ്ടായിരിക്കും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും കാണുന്നില്ല. ഒരു തെരുവട്ടി പോലും ഇല്ലല്ലോടെ ഇവിടെ. നമുക്ക് പോയേക്കാം ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പൊ നാളെ. എൻ്റെ അമ്മ ഒടുക്കത്തെ ഉറക്കമായിരുന്നു. രാത്രി സീരിയൽ ഓണാക്കി വെച്ചിട്ട് പോയെന്ന് തോന്നണ്. നമുക്ക് പോയി നോക്കാം. ആ പോടാ ഫ്രാങ്ക്, നിനക്കെന്താ ഇത്രയ്ക്ക് മടി? ആ ടി വിയൊക്കെ ഊരി ആരോ കൊണ്ടുപോയിരിക്കണം. നമ്മളിത് റിപ്പയർ ചെയ്യാൻ വേണ്ടി ഇന്നലെ ഊരി കൊണ്ടുപോയിട്ട് ഇന്നലെ രാത്രി തന്നെ തിരിച്ചു വെച്ചാണല്ലോ. പിന്നെന്താടാ തേടെ ഒരു കാറ് കിടക്കണ്. ഇത് ആരുടെ കാറാണ്? കൊള്ളാലോ, നല്ല സൂപ്പറായിട്ടുണ്ട്. അയാൾക്ക് പുതിയ കാറ് കിട്ടിയിട്ടുണ്ട്. ഏത് പൊട്ടനാടാ വെച്ചേ? എന്നെ പോലത്തെ ബുദ്ധിമാന്മാരാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സീക്രട്ട് പൈസയൊക്കെ എടുത്തോണ്ട് പോയി കാണുമായിരിക്കും. പക്ഷെ ഇതേത് പൊട്ടനാണ് നമുക്കൊരു കാറ് വന്നിട്ട് പോയിരിക്കണം അവൻ. പൊട്ടൻ, ലോക പൊട്ടൻ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എന്താടേ ഒരിത്? Just wait a minute, ഇവിടെ നോക്കട്ടെ. ഇത് എൻ്റെ സീക്രട്ട് അല്ലേ? എൻ്റെ സീക്രട്ട് പൈസയൊക്കെ വെച്ച് ഇവിടുത്തെ പൈസയൊക്കെ എന്ത് സൈഡിൽ കാണാനില്ലല്ലോ. എനിക്ക് പോലും കയറാൻ പറ്റാത്ത കേവി നാലായിരിക്കും എടുത്തു കാണുക. ചിലപ്പോൾ നമ്മൾ വന്ന് മാറ്റി വെച്ചിരിക്കും. ഇവിടെ കൂടെ കാണാൻ പറ്റും. എൻ്റെ പൈസ എവിടെടാ? എൻ്റെ അമ്മ, എട്ട് കോടിയേക്കാളും കൂടുതൽ പൈസയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണിത്. ആരുടെ കുത്തിപ്പൊളിച്ചത്?
ഇതെന്താണ് നടക്കണത്? ഇതെവിടെയാണോ? എൻ്റെ അമ്മേ, ഇവിടെ എത്ര രൂപയുടെ ഇതൊക്കെ? എടാ, ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് ആരാണ് എടുത്ത്? ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടായിരുന്നത്. പക്ഷെ മുടിഞ്ഞു പോകും. എൻ്റെ പൊന്നു, എൻ്റെ എത്ര രൂപ വിലമതിക്കുന്ന പൈസകളാ. ഇത് വീണ്ടും ടി വിയുടെ ശബ്ദം. ഇത് അപ്പുറത്തെ വീട്ടിലെ ടി വിയാണ്, ഹോം തിയേറ്റർ. പക്ഷേടാ അവിടുത്തെ വീട്ടിലെ ഹോം തിയേറ്ററിന് ടി വിയേക്കാളും വലുതായിരുന്നു എൻ്റെ. അത് കള്ളം അടിച്ചു മാറ്റിയോ? ആരാ ചെയ്തത്? എനിക്ക് തോന്നുന്നു ഇപ്പോഴും അവിടുത്തെ വീട്ടിൽ നിന്ന് എന്തോ സിനിമ വച്ചിരിക്കും, എന്തൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. ആ ഈ കാർ കൊടുക്കുകയാണെങ്കിൽ ഒരു എട്ട് കോടിയൊക്കെ ഒപ്പിക്കാൻ കിട്ടുമായിരിക്കും. നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലോട്ടേക്ക് പോകാം. ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോകാൻ നമുക്ക് ചെറിയൊരു മടിയുണ്ട്. എന്നുള്ളൊരു പുതിയ ശബ്ദം. എന്താടാ ആരാ വെടിവെച്ച്? വെടിവെച്ചല്ല, ഈ വണ്ടി ടയർ പൊട്ടിയിരിക്കണോ? അയ്യോ ഇല്ല പൊട്ടിയോ? ഒരു ടയർ വെച്ച് പോകാൻ പറ്റുമോ? അയ്യോ എല്ലാം പോടാ. ആ കള്ളൻ ആരാണോ ആവോ? അവൻ ഈ കാറും കൂടി എടുത്ത് കൊണ്ടുപോക്കാൻ മേലായിരുന്നു. ചിലപ്പോൾ തോന്നണം അവൻ ഈ വണ്ടി കൊണ്ട് അവിടേക്ക് പോയിട്ട് എൻ്റെ എല്ലാ സാധനം വെച്ചിട്ട് തിരിച്ച് ഈ വണ്ടി ഇവിടെ വച്ചിട്ടുള്ളതെന്നാണ്. എനിക്ക് സി സി ടി വി നോക്കാൻ തോന്നണം. സി സി ടി വി നോക്കട്ടെ എന്താ അവിടെ ഉള്ളതെന്ന്. ഇത് ഇവിടെ ഒരു കാറ് പോണ കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നണം ഇവൻ ആ കാറ് വെച്ചിട്ട് തിരിച്ച് ഈ കാർ കൊണ്ടുവന്നു. നമുക്ക് വീണ്ടും സ്കിപ്പ് അടിച്ച് നോക്കാം. ഇവിടെ വീണ്ടും കാറ് വെച്ചിട്ട് പോണ്.